നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി വിദ്യാകിരണം മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇരുമ്പുഴി GHHS കെട്ടിട ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ആയാലും കലാമേളയായാലും കായികമേളയായാലും ഒക്കെ തന്നെ അതൊരു പൊതുസമൂഹം ഏറ്റെടുക്കുന്ന, ഇന്നൊരു വിദ്യാലയത്തിൻ്റെ ഒരു കെട്ടിട ഉദ്ഘാടനം എന്നുള്ളതിന് രാത്രിയാണ് ഈ ഒരു പരിപാടി. നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ ഒരു പരിപാടിയിൽ എത്തിച്ചേർന്നു എന്നുള്ളത് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ ജനങ്ങൾ ആ ഒരു പ്രാധാന്യം നൽകുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജനങ്ങളുടെ ഒരു പിന്തുണ ഈ മേഖലയ്ക്ക് എങ്ങനെയാണ്
നവകേരള പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു വലിയ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ എ അബൂബക്കർ സ്വാഗതം പറഞ്ഞു. വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കുളശ്ശേരി പദ്ധതി വിശദീകരണവും കില ചീഫ് മാനേജർ ആർ മുരളി പദ്ധതി നിർവഹണവും നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Naseeba Azeez Mayyeri, Malappuram block panchayat president advocate Karat Abdurahman, Anakkayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് അനിത മണികണ്ഠൻ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman K M Muhammad Ali master, Anakkayam ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യു മൂസ, ആനക്കയം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Abdul Rasheed master, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഫെബിന റഷീദ്, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ആസിഫ് അലി പട്ടർക്കടവൻ നന്ദി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.